നിക്കണ്? ഏ? ദേ, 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 കണ്ണപ്പേ, ദേ കണ്ണപ്പൻ വന്ന് നാട്ടിൽ നിന്ന്. ദേ, ദേ കല്ലുവിന് സാധനങ്ങൾ കൊണ്ട് നിക്കണ്. വാങ്ങിച്ചോ വാങ്ങിച്ചോ വാങ്ങിച്ചോടാ, വാങ്ങിച്ചോ വാങ്ങിച്ചോ. കണ്ണപ്പനെ കണ്ടപ്പോ വാങ്ങ്. കണ്ണപ്പൻ കൊടുന്നതാ കല്ലൂന്. എന്താ നോക്കാം നമുക്ക്. ആ നാട്ടീന്ന് എന്തിട്ട് കൊന്നേക്കണ്? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഏയ്. നോക്കാട്ടാ. ഏ എങ്ങനെയുണ്ടായിരുന്നു നാട്ടിലത്തെ വിശേഷങ്ങൾ? ഏ അടിപൊളിയാണ് അല്ലേ? എന്താ നോക്കണ, കണ്ണപ്പൻ ചേട്ടൻ പോയി തന്നിട്ട്. ദേ, നാട്ടിൽ നിന്ന് എന്തിട്ടാ കണ്ണപ്പൻ ചേട്ടൻ കൊടുന്നേക്കണെന്ന് നോക്കാം. കല്ലൂന് എന്താ കൊടുന്നേക്കണേ? നോക്കേ നോക്ക് നോക്കട്ടെ നോക്കട്ടെ. അവിടെ ഇരിക്കി അവിടെ ഇരിക്കി, നമുക്ക് നോക്കാം. ഹായ്, ഉണ്ണിയപ്പം. കല്ലു ഉണ്ണിയപ്പം ഉണ്ണിയപ്പുണ്ട്. പിന്നെന്താ മോദ എന്തോ സംഭവം തോന്നുന്നു. ഏട്ടേട്ടാ ഏറ്റേ. ആ ഇതെന്താ നോക്കട്ടെ, ഇതെന്താ നോക്കട്ടെ. ഏറ്റേ മാറി. ഇതെന്താ? വേപ്പിൻ്റെ ഇല. നാട്ടിലത്തെ വേപ്പിൻ്റെ ഇലയാ. കല്ലു കല്ലുവിനൊരു സാധനമുണ്ട്, കല്ലുവിനൊരു സാധനമുണ്ട് ഇതില് അമ്മായി വാങ്ങി തന്നത്. കാണിച്ചു തരാം. കണ്ണടക്കി കണ്ണടക്കി കണ്ണടക്കി. സർപ്രൈസ് വള. കല്ലുമ്മ വള. അയ്യോ നിലത്തിടല്ലേ, പൊട്ടും അത്. ഏത് കളറാ വള? ബ്ലൂ റെഡും. എന്റെ പൊന്നോ.
ഇത് പിടിക്കലോ?
ഏ പൊടിക്കാം പൊടിക്കാം പൊടിക്കാം. പിന്നെ ഒരു സാധനം ഉണ്ട് കല്ലൂന്, പിന്നെ ഒരു സാധനം ഉണ്ട്.
എന്താ?
നാരങ്ങ മിഠായി. കല്ലൂനെല്ലാം ഇഷ്ടമുള്ളതാ അല്ലേ അമ്മായി കൊണ്ടുവന്നേക്കണത്? പിന്നെ ഒരു സാധനം കൂടി ഉണ്ട്. അവിടെ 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 നിക്ക്, അവിടെ നിക്ക്, അമ്മ കാണിച്ചു തരാം, അമ്മ കാണിച്ചു തരാം. പപ്പടം. പപ്പടല്ലല്ലോ അത്. ഇതെന്താ ബോളിയാണത്? ഇതെന്താന്ന് അമ്മായിയോട് ചോദിക്കേണ്ട വരും. ബോളിയാന്ന് തോന്നുന്നുണ്ട് കല്ലു അത്.
പൂരിയല്ല, പപ്പടം.
ആ പപ്പടാണോ? അമ്മായിയോട് ചോദിക്കട്ടെ ട്ടാ. ഇനി അമ്മ ഇനി അമ്മ കല്ലിന് വളയിട്ട് തരട്ടെ. എന്നാ വളയാ വേണ്ട, നാരങ്ങ മിഠായിയാ വേണ്ട? ആദ്യം
വെള്ളം.
വള ഇട്ടാ മതിയാ? ഏ ഏ ആ ദൂരാ ദൂരാ ദൂരാ.
ആ, ഈ വെള്ളം.
ബ്ലൂ ഇടണ്ടേ റെഡ് ഇടണ്ടേ?
ഇത്.
ബ്ലൂ ഇടണ്ടേ റെഡ് ഇടണ്ടേ? ഈ വളയിൽ ഏതിടണ്ടേ? ബ്ലൂ ഇടണ്ടേ റെഡ്?
ഇത് ഇത്.
രണ്ടും ഇടണോ?
ആ.
ആയി വള വള വള. ഒരു പൊട്ടിയുണ്ട്, തരണ്ട.
ഹായ്, വള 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 വള, അമ്മായി കൊടുന്ന വള, അമ്മായി കൊടുന്ന വള. മിക്സ് ചെയ്തിടാ, മിക്സ് ചെയ്തിടണ,
വേണ്ട.
മിക്സ് ചെയ്തിടാം.
വേണ്ട.
വേണ്ടേ? അമ്മായി കൊടുന്ന വള, അമ്മായി കൊടുന്ന വള. നോക്കട്ടെ. Hi, super. ഈ വള എടുത്ത് വെക്കാം നമുക്ക്. ഞാൻ ഇത്രയും വള ഇട്ടാ മതി.
നാരങ്ങ.
അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ, കല്ലിന്റെ വള നോക്കട്ടെ, നോക്കട്ടെ, വള നോക്കട്ടെ. ഇഷ്ടായോ? ഏ ഹായ്, വള സൂപ്പർ. അമ്മായിയോട് thank you പറയണ്ടേ നമുക്ക് പോയിട്ട്? ഉച്ചരിഞ്ഞ് പോയിട്ട് thank you പറയാട്ടാ. കല്ലിന് എന്താ വേണ്ടേ?
നാരങ്ങ മിഠായി.
നാരങ്ങ മിഠായി. ഏത് കളറാ വേണ്ടേ നാരങ്ങ മിഠായി? ഏത് കളറാ വേണ്ടേ? യെല്ലോ വേണോ ഓറഞ്ച് വേണോ? ഒരെണ്ണം ഒരെണ്ണം എടുക്കണം. യെല്ലോ വേണോ ഓറഞ്ച് വേണോ? യെല്ലോ വേണോ ഓറഞ്ച്? ഒരു ഓറഞ്ചും കൂടി എടുത്തോ. ഇനി അച്ഛനും അമ്മയ്ക്കും. ഓക്കെ. കുറേശ്ശെ തിന്നു, ഒരെണ്ണം തിന്നി, ഒരെണ്ണം തിന്ന് കഴിഞ്ഞിട്ട് മറ്റേ തിന്നു. ഹായ്, എന്താപ്പ കിട്ടിയ കല്ലൂന്? എന്താപ്പ കിട്ടിയത്? ഇനി ഉണ്ണിയപ്പം കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാട്ടാ. വള നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇടാം. എന്തേ വേണ്ടേ?
വേണ്ട.
എന്തേ ഇനിയിപ്പോ എന്താ വേണ്ടേ?
ഉണ്ണിയപ്പം.
ഉണ്ണിയപ്പം. എനിക്ക് മനസ്സിലായി, എല്ലാം തിന്നു കഴിഞ്ഞിട്ട് ഉണ്ണ ഉണ്ണിയപ്പത്തിന്റെ മേലേക്കാണ്. ഞാനും വിചാരിച്ചു എന്ത് ഉണ്ണിയപ്പം കണ്ടിട്ട് ഇതാക്കാത്തേന്ന്. ഇത് നക്കിയിട്ട് ഇനിയിപ്പോ എന്താ ചെയ്യാ കല്ലുവോ? അവിടെ എടുത്ത് വെക്കി, കല്ലു എന്നെ തിന്നും. ഉണ്ണിയപ്പല്ലേ? ആ, ഞാൻ തരാം. അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. ഉണ്ണിയപ്പം കൊതിച്ച്, ഉണ്ണിയപ്പ കൊതിച്ചാണ്, ഉണ്ണിയപ്പ കൊതിച്ച്. അമ്പതോ അമ്മയ്ക്കിതേ.
അമ്മയ്ക്കോ?
രസണ്ടാ? രസണ്ടാ?
ഇതാരാ തന്നത്?
ഇതാ, ഇത് അമ്മായി കൊടുന്നതാ.
ബിബിയോ? ബിബി കൊണ്ടുതരാ.
പ്രിയ കൊടുന്നതാ അത്.
ഇത്.
രസണ്ടാ? ആ, ഉണ്ണിയപ്പ രസണ്ടാ? സൂപ്പർ.